പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാക്രോ എക്കണോമിക്സിൽ നിന്നും എട്ട് മാർക്കിന് ഷുവർ എസ്സേ ചോദിക്കുന്ന method of measuring national income, ദേശീയ വരുമാനം കണക്കാക്കാനുള്ള രീതികളെക്കുറിച്ചാണ്. നമുക്കറിയാം, മൂന്ന് മെത്തേഡാണ് നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യാനുള്ളത്. ഫസ്റ്റ് വൺ product method അല്ലെങ്കിൽ value added method, second one is income method, വരുമാന രീതി, മൂന്നാമത്തെ മെത്തേഡാണ് expenditure method, ചെലവ് രീതി. ആദ്യം നമുക്ക് product method അല്ലെങ്കിൽ value added method, ഉൽപ്പന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഈ വീഡിയോയുടെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നോട്ട് എഴുതാൻ പാകത്തിനാണ് ഞാൻ ഈ വീഡിയോ സെറ്റാക്കിയിട്ടുള്ളത്. ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ട് എഴുതാനും പറ്റും. നോക്കൂ, ഈ ഒരു മെത്തേഡിൽ നമ്മൾ എങ്ങനെയാണ് നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, here we are calculating final value of goods and services produced in a nation during a financial year. നമുക്കറിയാം, ഫൈനാൻഷ്യൽ ഇയർ എന്ന് പറഞ്ഞാൽ സാമ്പത്തിക വർഷമാണ്. April first to March thirty first വരെയാണ് ഫൈനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ആ ഒരു കാലയളവിൽ നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യം കണക്കാക്കുകയാണ് ചെയ്യുന്നത്. നോക്കൂ, നമ്മുടെ രാജ്യത്ത് ഒരുപാട് കമ്പനികളുണ്ട് അല്ലേ? രാജ്യത്തിൻ്റെ മൂന്ന് സെക്ടേഴ്സ് നിങ്ങൾക്കറിയാം: primary sector, secondary sector, tertiary sector. ഈ മൂന്ന് മേഖലയിലും ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യം കണക്കാക്കുകയാണ് മൂല്യം കണക്കാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു കമ്പനി ഉണ്ടെന്ന് വിചാരിക്കുക. ഈ കമ്പനിയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് ചപ്പലാണെന്ന് കരുതുക. അതിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ചപ്പലാണ്. അങ്ങനെ നമ്മുടെ രാജ്യത്ത് എത്രത്തോളം കമ്പനികളുണ്ട്, എത്രത്തോളം അഗ്രികൾച്ചറൽ സെക്ടറിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുണ്ട്, ഇൻഡസ്ട്രിയൽ സെക്ടറിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുണ്ട്, സർവീസ് സെക്ടറിൽ അല്ലെങ്കിൽ ടെർഷറി സെക്ടറിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സേവനങ്ങളുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും വാല്യൂ ഓഫ് ഔട്ട്പുട്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ കണ്ടുപിടിക്കുന്നു. For example, national income calculate ചെയ്യുന്ന ആൾ എന്ത് ചെയ്യുന്നു? ഈ ചപ്പൽ കമ്പനിയിലേക്ക് വരുന്നു. നിങ്ങൾ ഈ ഒരു വർഷം ഉൽപ്പാദിപ്പിച്ച മൊത്തം ചപ്പലുകളുടെ വാല്യൂ എത്രയാണ്, അത് കണക്കാക്കുന്നു. അങ്ങനെ നിങ്ങൾ ആലോചിക്കണം, നമ്മുടെ രാജ്യത്ത് മൊത്തമുള്ള ഉൽപ്പാദന യൂണിറ്റിലും പോയി അവരെന്ത് ചെയ്യും? വാല്യൂ കണക്കാക്കും. ആ വാല്യൂ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? നാഷണൽ ഇൻകം കണക്കാക്കുന്നു. ഇനി നോക്കൂ, ഈ ചപ്പലിൻ്റെ വാല്യൂ എങ്ങനെയാണ് കണക്കാക്കുന്നത്? ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്ന ആൾ എൻ്റെ ചപ്പൽ കമ്പനിയിൽ വന്നു. അപ്പോൾ അവിടുത്തെ വാല്യൂ ഓഫ് ഔട്ട്പുട്ട് എങ്ങനെയാണ് കണക്കാക്കുന്നത്? വാല്യൂ ഓഫ് ഔട്ട്പുട്ട് കണക്കാക്കുന്നത് പ്രൈസ്, ചപ്പലിൻ്റെ വില, price into quantity of output Q, price into quantity of output Q ആണ്. ഇങ്ങനെയാണ് നമ്മൾ വാല്യൂ ഓഫ് ഔട്ട്പുട്ട് കണക്കാക്കുന്നത്. Value of output value of output എങ്ങനെയാണ് കണക്കാക്കുന്നത്? പ്രൈസ് ഇൻറ്റു ഔട്ട്പുട്ട് ക്യൂ എന്താണ്? ഔട്ട്പുട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഈ ചപ്പൽ കമ്പനിയിൽ ഞാൻ ഉൽപ്പാദിപ്പിക്കുന്നത് നാനൂറ് ചപ്പലാണെന്ന് വിചാരിക്കുക. ഒരു സാമ്പത്തിക വർഷത്തിൽ ഉൽപ്പാദിപ്പിച്ചത് നാനൂറ് ചപ്പലാണ്. ഒരു ചപ്പലിൻ്റെ വില നാനൂറ് രൂപയാണെന്ന് വിചാരിക്കുക. അപ്പോൾ മൊത്തം എൻ്റെ കമ്പനിയുടെ വാല്യൂ ഓഫ് ഔട്ട്പുട്ട് എത്രയായിരിക്കും? വൺ ലാക്ക് സിക്സ്റ്റി തൗസൻഡ് അല്ലേ? ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നാഷണൽ ഇൻകം എന്ന് പറഞ്ഞാൽ N N P at factor cost ആണ്. അതായത് സി, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നാഷണൽ ഇൻകം എന്ന് പറഞ്ഞാൽ എന്താണ്? Net national product at factor cost ആണ്. ഇതാണ് ഇനി നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. ഇനി നമ്മൾ സ്റ്റെപ്പ് എഴുതാം. ആദ്യം നമ്മൾ എഴുതിയ സ്റ്റെപ്പ് എന്താണ്? Value of output. Value of output കണ്ടുപിടിക്കാനുള്ള ഫോർമുല പ്രൈസ് ഇൻറ്റു ഔട്ട്പുട്ട് ആണ്. ഇനി നമ്മൾ നാഷണൽ ഇൻകത്തിലേക്ക് എത്തണമെങ്കിൽ എന്തെല്ലാം സ്റ്റെപ്പിലൂടെ പോകണമെന്ന് നോക്കാം. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വാല്യൂ ഓഫ് ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ price into quantity of output ആണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഓരോ കമ്പനികളും അവരുൽപ്പാദിപ്പിക്കുന്ന സാധനത്തിൻ്റെ, അവരുടെ ഉൽപ്പന്നത്തിൻ്റെ വിലയിൽ ഇൻ്റർമീഡിയറ്റ് ഗുഡ്സ് കൂടി ഉൾപ്പെട്ടിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ ഉദാഹരണത്തിൽ ചപ്പലിൻ്റെ കാര്യം പറഞ്ഞ പോലെ ചപ്പലിന് വേണ്ടിയിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ ഞാൻ മറ്റൊരു കമ്പനിയിൽ നിന്നായിരിക്കും വാങ്ങിക്കുന്നത്. അപ്പോൾ ആ റോ മെറ്റീരിയൽസിൻ്റെ കോസ്റ്റ് കൂടി എന്തുണ്ട്? ചപ്പലിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, ചെരുപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സോ ഈ വാല്യൂ ഓഫ് ഔട്ട്പുട്ട് എക്സാക്റ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ പ്രയാസം എന്തുകൊണ്ടാന്ന് വെച്ചാൽ വാല്യൂ ഓഫ് ഇൻ്റർമീഡിയറ്റ് ഗുഡ്സ്, അസംസ്കൃത വസ്തുക്കളുടെ വാല്യൂ കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ അസംസ്കൃത വസ്തുക്കൾ, ഇപ്പോൾ ചപ്പൽ ഉണ്ടാക്കാനുള്ള ഒരു അസംസ്കൃത വസ്തുവാണ് ലെതർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലെതർ ലെതർ കമ്പനിയുടെ ഫൈനൽ ഔട്ട്പുട്ടാണ് അല്ലേ? ഇപ്പം ഞാൻ ഇതിൻ്റെ മുതലാളി എന്നുള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്യും? ലെതർ കമ്പനിയിലേക്ക് പോകും, അവിടെ നിന്ന് ലെതർ ഇന്ന എൻ്റെ കമ്പനിയിലേക്ക് കൊണ്ടുവരും. പക്ഷേ ലെതർ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഔട്ട്പുട്ട്, ഫൈനൽ ഔട്ട്പുട്ടാണ് ലെതർ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ റോ മെറ്റീരിയലാണ് ലെതർ എന്ന് പറയുന്നത്. അപ്പോൾ ഓൾറെഡി നാഷണൽ ഇൻകത്തിൽ ലെതർ കമ്പനിയിൽ പോയി അവരവിടെ ലെതറിൻ്റെ വാല്യൂ ഓഫ് ഔട്ട്പുട്ട് കണ്ടുപിടിച്ചിട്ടുണ്ടാവും. ഇവിടെ വന്ന് വീണ്ടും ലെതറിൻ്റെ കോസ്റ്റ് എൻ്റെ ഔട്ട്പുട്ടിൽ പെട്ടതുകൊണ്ട് തന്നെ വീണ്ടും കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഡബിൾ കൗണ്ടിങ് വരും. അതാണ് ഈ ഡബിൾ കൗണ്ടിങ്, നാഷണൽ ഇൻകത്തിൽ ഡബിൾ കൗണ്ടിങ് വരിക എന്ന് പറയുന്നത്. അപ്പോൾ in order to avoid that double counting നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഗ്രോസ് വാല്യൂ ആഡഡ് ആണ്. അപ്പോൾ G V A is equal to value of output minus value of intermediate goods. Value of ഔട്ട്പുട്ടിൽ നിന്ന്, മൊത്തം കമ്പനിയുടെ വാല്യൂവിൽ നിന്ന് ഇൻ്റർമീഡിയറ്റ് ഗുഡ്സിൻ്റെ കോസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക? കുറയ്ക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എൻ്റെ ലെതർ കമ്പനിയിലെ മൊത്തം വാല്യൂ ഓഫ് ഔട്ട്പുട്ട് എന്തായിരുന്നു? വൺ ലാക്ക് സിക്സ്റ്റി തൗസൻഡ് ആയിരുന്നു. ഒരു സിക്സ്റ്റി തൗസൻഡ് ആണ് എൻ്റെ ഇൻ്റർമീഡിയറ്റ് ഗുഡ്സിന് ചെലവ് വേണ്ടി ഞാൻ ചെലവാക്കിയതെങ്കിൽ എൻ്റെ ജി വി എ എത്രയാണ്? വൺ ലാക്ക് ആണ്. മനസ്സിലായല്ലോ? മൊത്തം ആ കമ്പനിയുടെ ഔട്ട്പുട്ടിൻ്റെ വാല്യൂവിൽ നിന്ന് അവർക്ക് ചെലവായ അസംസ്കൃത വസ്തുക്കളുടെ വാല്യൂ എന്ത് ചെയ്യുക? കുറയ്ക്കുക. അതിനെ നമ്മൾ പറയുന്ന പേരാണ് G V A. G V എനെ നമുക്ക് എങ്ങനെ എഴുതാം? G V A is equal to Q I minus Z I. അതായത് വാല്യൂ ഓഫ് ഔട്ട്പുട്ടിനെ നമ്മൾ ക്യു ഐ എന്ന് പറയുന്നു, വാല്യൂ ഓഫ് ഇൻ്റർമീഡിയറ്റ് ഗുഡ്സിനെ സെഡ് ഐ എന്ന് വിളിക്കുന്നു. അപ്പോൾ എക്സാമിന് നിങ്ങൾ ആദ്യം എഴുതേണ്ടത് എന്താണ് product method. അവിടെ നമ്മൾ പറഞ്ഞു വാല്യൂ ഓഫ് വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുന്ന മെത്തേഡാണ്. അതുപോലെ മൂന്ന് സെക്ടേഴ്സ് ഉണ്ട്. ആ മൂന്ന് സെക്ടേഴ്സിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധന സേവനങ്ങളുടെ വാല്യൂ ആണ് കണക്കാക്കുന്നത്. വാല്യൂ ഓഫ് ഔട്ട്പുട്ട് കണക്കാക്കുന്ന പ്രൈസ് ഇൻറ്റു ഔട്ട്പുട്ടാണ്. ഡബിൾ കൗണ്ടിങ് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഗ്രോസ് വാല്യൂ ആഡഡ് കാണുന്നു. ഗ്രോസ് വാല്യൂ ആഡഡിൻ്റെ formula value of output minus value of intermediate goods ആണ്. അതിനെ നമ്മൾ Q I minus Z I എന്ന് വിളിക്കുന്നു. ഇനി നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് ഒട്ടനവധി കമ്പനികളുണ്ടല്ലേ? മൂന്ന് മേഖലയിലായിട്ട് ഒരുപാട് സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ജി ഡി പി എന്ന് പറഞ്ഞാൽ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധന സേവനങ്ങളുടെ മൂല്യമാണ് എന്ത്?
G D P, gross domestic product എന്നാണ് ജി ഡി പി എന്ന് പറഞ്ഞാൽ. G D P is equal to G V A one plus G V A two plus G V A three etcetera etcetera G V A N. അതായത് ഒന്ന് തൊട്ട് എൻ നമ്പർ ഓഫ് കമ്പനീസ് ഉണ്ടാവാം, എൻ നമ്പർ ഓഫ് യൂണിറ്റ്സ് ഉണ്ടാവാം. അതിൻ്റെ എല്ലാറ്റിൻ്റെയും ജി വി എ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഉള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധന സേവനങ്ങളുടെ മൂല്യമാവും, അതായത് ജി ഡി പി ആവും. ഇനി നമുക്ക് എത്തേണ്ടത് എങ്ങോട്ടേക്കാണ്? നാഷണൽ ഇൻകം അല്ലെങ്കിൽ N N P factor cost. National ഇൻകത്തിൻ national ഇൻകത്തിൻ്റെ മറ്റൊരു പേരെന്താണ്? Net national product at factor cost. ഇതിലേക്ക് എത്തണം. ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് എവിടെയാണ്? ജി ഡി പിയിലാണ്. ഇനി അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? G D P is equal to summation I vary one to N G V A. ഈ ജി വി എനെ മൊത്തത്തിൽ നമ്മൾ എടുത്തെഴുതി ഒന്ന് മുതൽ എൻ നമ്പർ ഓഫ് കമ്പനിയുടെ ജി വി എ, അതാണ് ഈ സമ്മേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? Total summation I vary one to N G V A, അതാണ് ജി ഡി പി. ഇതിനെ എഴുതിയതാണിത്. ഇനി നമ്മൾ ജി ഡി പിയിൽ നിന്ന് നേരെ ജി എൻ പിയിലേക്ക് വരികയാണ്. ജി എൻ പി എന്ന് പറഞ്ഞാൽ എന്താണ്? Gross national product. Gross national product എന്ന് പറഞ്ഞാൽ എന്താ? ജി ഡി പി എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ. അതുകൊണ്ടാണ് ഗ്രോസ് ഡൊമസ്റ്റിക്. ഡൊമസ്റ്റിക് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിലായതുകൊണ്ടാണ് ജി ഡി പി. അതിൻ്റെ കൂടെ ഗ്രോസ് നാഷണൽ, ആ നാഷണൽ ആവണമെങ്കിൽ, ഒരു രാജ്യത്തിൻ്റെതാവണമെങ്കിൽ നമ്മൾ എന്ത് ചേർക്കണം? എൻ എഫ് ഐ എ ചേർക്കണം, net factor income from abroad. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? ഘടക വരുമാനം, അറ്റ ഘടക വരുമാനം. നമ്മുടെ രാജ്യത്തിലുള്ളവർ പുറത്തു പോയി ജോലി ചെയ്യുന്നുണ്ട്, അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഫാക്ടർ ഇൻകം കിട്ടുന്നുണ്ട്. മറ്റു രാജ്യങ്ങളിലുള്ളവർ നമ്മുടെ രാജ്യത്തും ജോലി ചെയ്യുകയും നിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഘടക വരുമാനം നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. അത് അഡ്ജസ്റ്റ് ചെയ്തതാണ് എന്ത്? Net factor income from abroad. അപ്പോൾ ജി ഡി പിയുടെ കൂടെ ഈ net factor income from abroad ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ജി എൻ പി കിട്ടും. ഇനി നമ്മൾ വരുന്നത് നമ്മുടെ നാഷണൽ ഇൻകത്തിൻ്റെ മറ്റൊരു പേരായ എൻ എൻ പിയിലേക്കാണ്. Net national product. Net national product is equal to G N P minus depreciation. അതായത് ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റിൽ നിന്നും ഡിപ്രീസിയേഷൻ കുറച്ചാൽ നമുക്ക് കിട്ടുന്നതാണ് നെറ്റ് നാഷണൽ പ്രോഡക്റ്റ്. ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? തേയ്മാനമാണ്. എപ്പോഴും ഗ്രോസിൽ ഡിപ്രീസിയേഷൻ ഉണ്ടാവും. അപ്പോൾ ഗ്രോസിൽ നിന്നും ഡിപ്രീസിയേഷൻ കുറച്ചാൽ മാത്രമേ നെറ്റ് കിട്ടുള്ളൂ. അതിനാണ് N N P is equal to G N P minus depreciation. So നമ്മൾ നാഷണൽ ഇൻകത്തിലേക്ക് എത്തി. National income is equal to N N P factor cost. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം നിങ്ങൾ എഴുതേണ്ടത് ഈ മെത്തേഡ് എന്താണ്, വാട്ട്. അത് നമുക്കറിയാം. എന്താണ് ഈ മെത്തേഡ്? രാജ്യത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധന സേവനങ്ങളുടെ മൂല്യം കണക്കാക്കുകയാണ് ചെയ്യുന്നത്. Here we are calculating the value of final goods and services produced in a year during a financial year. സാമ്പത്തിക വർഷത്തിൽ ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സാധന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യം കണക്കാക്കുന്നു. മൂല്യം കണക്കാക്കുക എന്നുള്ളതിന് നമ്മൾ എന്താ പറഞ്ഞത്? Value of output. Value of output എങ്ങനെയാണ് കാണുക? Price into Q. Price into Q ആണ്. പക്ഷേ വാല്യൂ ഓഫ് ഔട്ട്പുട്ട് കണക്കാക്കുമ്പോൾ അവിടെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അതെന്ത് പ്രശ്നമായിരുന്നു? Double counting. ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായ ഭാഷയിൽ എഴുതുക. ഇപ്പം ഞാൻ ഈ വോയിസിൽ ഇങ്ങനെ പറയുന്നത് അതേപോലെ നിങ്ങളൊരു നോട്ടിൽ എഴുതി അതുപോലെ എക്സാമിന് എഴുതിയാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും. വാല്യൂ ഓഫ് ഔട്ട്പുട്ടിൽ ഡബിൾ കൗണ്ടിങ് ഉണ്ടായതുകൊണ്ട് നമ്മൾ എന്ത് കാണുന്നു? ഗ്രോസ് വാല്യൂ ആഡഡ് കാണുന്നു. ഓരോ കമ്പനിയും കൂട്ടിച്ചേർത്ത വാല്യൂ എത്രയുണ്ടെന്ന് കാണുന്നു. ഗ്രോസ് വാല്യൂ ആഡഡ് കാണാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്തത്?
ഗ്രോസ് വാല്യൂ ആഡഡ് കാണാൻ നമ്മൾ എന്താ ചെയ്തത്? വാല്യൂ ഓഫ് ഔട്ട്പുട്ടിൽ നിന്നും വാല്യൂ ഓഫ് ഇന്റർമീഡിയറ്റ് ഗുഡ്സിന്റെ വാല്യൂ കുറയ്ക്കുന്നു. അതിനല്ലെങ്കിൽ നമ്മൾ Q I minus Z I എന്ന് പറയുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? ജി ഡി പി എന്ന് പറഞ്ഞാൽ ഓരോ ഉൽപ്പാദക യൂണിറ്റിന്റെയും ഓരോ you production യൂണിറ്റിന്റെയും ജി വി എ ചേർത്തതാണ്. G V A one plus G V A two etcetera etcetera G V A N. അതിന് നമ്മൾ ചുരുക്കി എന്ത് എഴുതുന്നു? G D P is equal to summation I vary one to N G V A, മൊത്തം ജി വി എ എന്ന് എഴുതുന്നു. ഇനി നമ്മൾ ഈ ജി ഡി പിയിൽ നിന്നും എൻ എൻ പിയിലേക്ക് എത്താനുള്ള സ്റ്റെപ്പുകളാണ്. ജി ഡി പിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? N F I A, net factor income from abroad ചേർക്കണം. അപ്പോൾ നമുക്ക് ജി എൻ പി കിട്ടും. അപ്പോൾ G N P is equal to G D P plus N F I A. ഇനി ഈ ജി എൻ പിയെ നമുക്ക് എങ്ങനെ എൻ എൻ പി ആക്കാം? എൻ എൻ പി ആണല്ലോ നമ്മുടെ national income. N N P is equal to G N P minus depreciation. അതാണ് നമ്മൾ അവിടെ എഴുതിയത്, G N P minus depreciation. ഇനി ഇങ്ങനെ എഴുതുക, national income is equal to N N P at factor cost. ഇത്രയേ ഉള്ളൂ ഈ സ്റ്റെപ്പ്. ഇതാണ്, ഇത്രയേ ഉള്ളൂ ആദ്യത്തെ മെത്തേഡ്. ഇത് വളരെ സിമ്പിളാണ്. ആദ്യം നിങ്ങൾ എന്താണെന്ന് എഴുതുക, പിന്നെ വാല്യൂ ഓഫ് ഔട്ട്പുട്ട് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ ഡബിൾ കൗണ്ടിങ് വരുന്നു, അത് ഒഴിവാക്കാൻ ഗ്രോസ് വാല്യൂ ആഡഡ് കാണുന്നു. അതിന്റെ ഫോർമുല എന്താണ്? ഗ്രോസ് വാല്യൂ ആഡഡിന്റെ സമ്മാണ് G D P. G D പിയുടെ കൂടെ എൻ എഫ് ഐ എ ചേർത്താൽ G N P, G N പിയിൽ നിന്ന് ഡിപ്രിസിയേഷൻ കുറച്ചാൽ എൻ എൻ പി. ഇതാണ് ആദ്യത്തെ മെത്തേഡ്. ഇനി രണ്ടാമത്തെ മെത്തേഡാണ് എക്സ്പെൻഡിച്ചർ മെത്തേഡ് അല്ലെങ്കിൽ ചെലവ് രീതി എന്ന് പറയുന്നത്. ഇതെന്താ നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണിത്. സോ എക്സ്പെൻഡിച്ചർ മെത്തേഡിൽ നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് വേണ്ട നോട്ട് ഇപ്പോൾ എഴുതിയെടുക്കാവുന്നതാണ്. It measures national income by summing up total spending on final goods and services produced within a country during a specific period. ഈ സ്പെസിഫിക് പീരീഡ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് നമ്മുടെ ഫൈനാൻഷ്യൽ ഇയർ ആണ്. അതായത് നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മേൽ ചെലവാക്കുന്നത്, സ്പെൻഡിങ് എത്രത്തോളം ഉണ്ട്, ആ സ്പെൻഡിങ് വെച്ചുകൊണ്ടാണ് നമ്മൾ നാഷണൽ ഇൻകത്തെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മറ്റിടത്താണെങ്കിൽ നമ്മൾ വാല്യൂ ഓഫ് ഔട്ട്പുട്ട്, ഔട്ട്പുട്ട് സൈഡിലാണ്, പ്രൊഡക്ഷൻ സൈഡിലാണ് കാൽക്കുലേറ്റ് ചെയ്തതെങ്കിൽ ഇവിടെ നമ്മൾ സ്പെൻഡിങ് സൈഡിൽ ചെലവാക്കുന്നത്, നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്കും സേവനങ്ങൾക്കും മേൽ രാജ്യത്ത് നിന്നും എത്രത്തോളം ചെലവാക്കുന്നുണ്ട്, ആ ചെലവാക്കുന്നത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഓർക്കേണ്ടത് സ്പെൻഡിങ് ആണ്. സ്പെൻഡിങ് കൂട്ടിയിട്ട്, അതായത് രാജ്യത്തെ സാധന സേവനങ്ങളുടെ മേലുള്ള മൊത്തം ചെലവ് എത്രയാണ്, അത് വെച്ചുകൊണ്ട് നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് എക്സ്പെൻഡിച്ചർ മെത്തേഡ്. മറ്റിടത്താണെങ്കിലോ പ്രൊഡക്ഷൻ എത്രത്തോളമാണ്, ആ പ്രൊഡക്ഷൻ ഉൽപ്പാദിപ്പിച്ച വാല്യൂ, ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളുടെ വാല്യൂ എത്രയാണ്, അത് വെച്ചുകൊണ്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമ്മുടെ എക്കോണമിയിൽ ചെലവാക്കുന്നത്, പണം ചെലവഴിക്കുന്നത് പ്രധാനമായും ഈ മൂന്ന് മേഖലയിൽ നിന്നാണ്. ഹൗസ് ഹോൾഡ് സെക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഉൾപ്പെടുന്ന, നമ്മളുടെ വീട് ഉൾപ്പെടുന്ന ഹൗ നമ്മളുടെ വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള മേഖലയാണ് ഹൗസ് ഹോൾഡ് സെക്ടർ, ഗാർഹിക മേഖല. ഇൻഡസ്ട്രിയൽ സെക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യാവസായിക യൂണിറ്റുകൾ, ബിസിനസ്സുകൾ ഉൾപ്പെട്ടിട്ടുള്ള സെക്ടറാണ് ഇൻഡസ്ട്രിയൽ സെക്ടർ. ഗവൺമെൻറ് സെക്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് ഉൾപ്പെട്ടിട്ടുള്ള മേഖലയാണ് ഗവൺമെൻറ് മേഖല. വീട്, ഗാർഹിക മേഖല എടുത്ത് നോക്കുക. ഹൗസ് ഹോൾഡ് സെക്ടറിൽ നിങ്ങൾക്കറിയാം നമ്മുടെ ഡേ ടു ഡേ കാര്യങ്ങളൊക്കെ നമ്മൾ മേടിക്കുന്നത് നമ്മൾ പണം ചെലവഴിച്ചുകൊണ്ടാണ്. പിന്നെ ഇൻഡസ്ട്രിയൽ സെക്ടർ എന്ന് പറയുമ്പോൾ ഓരോ ബിസിനസ് യൂണിറ്റും അവർക്ക് വേണ്ട റോ മെറ്റീരിയൽസ്, അവർക്ക് വേണ്ട ബിൽഡിങ്ങിന് വേണ്ട ചിലവുകൾ, അവരുടെ എംപ്ലോയീസിന് കൊടുക്കുന്ന സാലറികൾ അവരും ചെലവഴിക്കുന്നുണ്ട്. ഗവൺമെൻറ് സെക്ടർ എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് നടത്തുന്ന, ഇപ്പോൾ റോഡ് ഉണ്ടാക്കുന്നു, ഗവൺമെൻറ് സ്കൂളുകൾ ഉണ്ടാക്കുന്നു, ഗവൺമെൻറ് എംപ്ലോയീസിന് സാലറി കൊടുക്കുന്നു, അത്തരത്തിലുള്ള പല രീതിയിലുള്ള ചെലവുകളും ഗവൺമെൻറ് ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് മേഖലയിൽ നിന്നുള്ള എക്സ്പെൻഡിച്ചർ നമ്മൾ സം ചെയ്യുന്നു, കൂട്ടുന്നു. പ്ലസ് നമ്മൾ എന്ത് ചെയ്യുന്നു? എക്സ്പോർട്ടും ഇമ്പോർട്ടും, നെറ്റ് എക്സ്പോർട്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നു, നെറ്റ് എക്സ്പോർട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഇനി നോക്കൂ, G D P is equal to C plus I plus G plus X minus M. ഓരോന്നും എന്താണെന്ന് നോക്കാം. സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസ് ഹോൾഡ് കൺസംഷൻ എക്സ്പെൻഡിച്ചർ ആണ് സി, അതായത് ഗാർഹിക മേഖലയിലെ സ്പെൻഡിങ്. ഇൻഡസ്ട്രിയൽ സെക്ടറുടെ സ്പെൻഡിങ് ആണ് I. Government sector spending ആണ് ജി. എക്സ് എന്താണ്? എക്സ്പോർട്ടാണ്. എം ഇമ്പോർട്ടാണ്. ഇതാണ് ജി ഡി പിയുടെ ഫോർമുല. ഈ ജി ഡി പിയിൽ നിന്ന് നമ്മൾക്ക് എങ്ങോട്ടെത്തണം? National income is equal to N N P factor cost അല്ലേ? നമുക്കറിയാം national income N N P factor cost ആണ്. അപ്പോൾ നീ നമ്മൾ എൻ എൻ പിയിലേക്കുള്ളൊരു യാത്രയാണ് കേട്ടോ. ജി ഡി പിയിൽ നിന്നും ജി എൻ പിയിലേക്ക് ആദ്യം പോവാം. ജി എൻ പി എന്താണ്? ജി ഡി പി, ഡി എന്ന് പറഞ്ഞാൽ ഡൊമസ്റ്റിക് ആണ്, രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ. ജി എൻ പി എന്ന് പറഞ്ഞാൽ എന്താ? രാജ്യത്തിൻ്റെ ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ്. ഇത് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് ആണ്. ഇതാവുമ്പോൾ ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ്, നമ്മുടെ രാജ്യത്തുള്ള ആളുകളുടെ എല്ലാവരുടെയും സ്പെൻഡിങ് ആണ് ജി എൻ പിയിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ജി ഡി പിയുടെ കൂടെ എന്ത് ചേർക്കണം? എൻ എഫ് ഐ എ ചേർക്കണം. Net factor income from abroad, net factor income from abroad. ഇതൊക്കെ ഫുൾ ഫോം എഴുതണം കേട്ടോ എക്സാമിന് എഴുതുമ്പോൾ. Net factor income from abroad എന്നൊന്ന് ബ്രാക്കറ്റിൽ എഴുതിയാൽ മതി. ജി ഡി പി എന്താണ്? Gross domestic product. ഇനി നമുക്ക് ജി എൻ പിയിൽ നിന്നും എൻ എൻ പിയിലേക്ക് വരാം. N N P is equal to G N P minus depreciation. നമുക്കറിയാം തേയ്മാനം കുറച്ചാൽ നമുക്ക് കിട്ടുന്നതാണ് നെറ്റ്. ഗ്രോസിൽ നിന്നും ഡിപ്രീസിയേഷൻ കുറച്ചാൽ നെറ്റ് കിട്ടും, ബാക്കിയൊക്കെ സെയിം ആണ്. G N P minus depreciation is equal to N N P. National income is equal to N N P factor cost. ഇത്ര എഴുതിയാൽ മതി. ഇനി നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിക്കുക, പരീക്ഷയ്ക്ക് ഇത്രയും മതി. പക്ഷേ കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസിൽ ചിലപ്പോൾ നിങ്ങളോട് കാൽക്കുലേറ്റ് ചെയ്യാനൊക്കെ പറയും. അപ്പോൾ നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യാൻ. അപ്പോൾ ഈ സി ഒക്കെ നമുക്ക് തരൽ ഹൗസ് ഹോൾഡ് കൺസംഷൻ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞിട്ടായിരിക്കില്ല. സി എന്ന് പറയുന്നത് house hold consumption expenditure, I എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയൽ ഇൻവെസ്റ്റ്മെൻറ്റ്, ജി എന്ന് പറയുന്നത് ഗവൺമെൻറ് എക്സ്പെൻഡിച്ചർ. പക്ഷേ എക്സാമിന് ചിലപ്പോൾ നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ വരാം. അപ്പോൾ നിങ്ങളോട് ഹൗസ് ഹോൾഡ് കൺസംഷൻ എക്സ്പെൻഡിച്ചർ എന്ന് തരണമെന്നില്ല. ഇതിൻ്റെ മറ്റൊരു പേരുണ്ട്. ഈ ഹൗസ് ഹോൾഡ് കൺസംഷൻ എക്സ്പെൻഡിച്ചറിൻ്റെ മറ്റൊരു പേരാണ് private final private final consumption expenditure. Private final consumption expenditure എഴുതി വെക്കണേ, ഫുൾ എഴുതി വെക്കണം. Private final consumption expenditure. Industrial ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ മറ്റൊരു പേരാണ് gross fixed capital formation. Gross fixed capital formation. ഞാൻ എല്ലാറ്റിൻ്റെയും ഫസ്റ്റ് ലെറ്റർ എഴുതിയിട്ടുള്ളൂ. Gross fixed capital formation. Government എക്സ്പെൻഡിച്ചറിൻ്റെ ഒരു മറ്റൊരു പേരാണ് government final consumption expenditure. Government final consumption expenditure. So ഇങ്ങനെ തന്നിട്ട് നിങ്ങളോട് എന്ത് ചെയ്യാൻ പറയാം? ജി ഡി പി കാണാൻ പറയാം. അതുകൊണ്ടാണ് ഞാൻ ആ മറ്റൊരു പേര് കൂടെ ഇവിടെ മെൻഷൻ ചെയ്തത്. അതുപോലെ ഇൻവെൻട്രി, ആ ക്വസ്റ്റ്യനിൽ ഇൻവെൻട്രി ഉണ്ടോ നോക്കുക. ഇൻവെൻട്രി കൂടി ജി ഡി പിയിലേക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ജി ഡി പിയുടെ ഒരു ഭാഗമാണ് ഇൻവെൻട്രി, അത് ഇൻഡസ്ട്രിയൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ ആകുമ്പോൾ മാത്രം നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. മറ്റു രീതിയിൽ എക്സസൈസ് ചോദിക്കുകയാണെങ്കിൽ ഇവിടെ വരെ എഴുതിയാൽ മതി. തേർഡ് മെത്തേഡ് ആൻഡ് ഫൈനൽ മെത്തേഡാണ് income method, വരുമാന രീതി എന്ന് പറയുന്നത്. നമുക്കറിയാം ഇവിടെ നാഷണൽ ഇൻകം നമ്മൾ വരുമാനത്തിൻ്റെ സൈഡിൽ നിന്നുകൊണ്ടാണ് കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് here we are calculating national income from the side of factor income. ഘടക വരുമാനത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഇൻകം രീതിയിൽ, വരുമാന രീതിയിൽ നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമുക്കറിയാം നാല് ഉൽപ്പാദന ഘടകങ്ങളാണുള്ളത്: land, labour, capital, organiser. So ഇതാണ് നാല് ഉൽപ്പാദന ഘടകങ്ങൾ. ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഉൽപ്പാദന ഘടകങ്ങൾ. ഏത് വസ്തു ഉണ്ടാക്കുന്ന ഏതൊരു വസ്തു ഉണ്ടാക്കുകയാണെങ്കിലും നമുക്ക് ആവശ്യമുള്ള ഉൽപ്പാദന ഘടകങ്ങളാണ് ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, ഓർഗനൈസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് കിട്ടുന്ന ഘടക വരുമാനമാണ് rent, wage, interest, profit. So ഈ നാല് ഉൽപ്പാദന ഘടകങ്ങളുടെയും ഫാക്ടർ ഇൻകം ആണ് റെൻറ്റ്, വേജ്, ഇൻട്രസ്റ്റ്, പ്രോഫിറ്റ്. ഭൂമിക്ക് നമുക്ക് റെൻറ്റ് കിട്ടും, ലേബറിന് വേജ് കൊടുക്കും, ക്യാപിറ്റലിന് ഇൻട്രസ്റ്റ്, മൂലധനത്തിന് പലിശ, ഓർഗനൈസർ നടത്തിപ്പുകാരന് പ്രോഫിറ്റ്, ലേബ പ്രോഫിറ്റ് ലാഭം. ഇനി ജി ഡി പി എന്താണ്? ഈ ഒരു മെത്തേഡ് വളരെ എളുപ്പമുള്ള മെത്തേഡാണ്. G D P is equal to R plus W plus I N plus P, rent plus wage plus interest plus profit. അല്ലെങ്കിൽ നമുക്ക് G D P is equal to നമുക്ക് സമ്മേഷൻ എന്ന് എഴുതിയ ടോട്ടൽ റെൻറ്റ് പ്ലസ് ടോട്ടൽ, സമ്മേഷൻ്റെ ഇത് എന്താ ഉദ്ദേശിക്കുന്നത്? ടോട്ടലാണ്. Total wage plus total interest plus total profit. എല്ലാറ്റിൻ്റെ താഴെയും I vary one to N എന്ന് മുകളിൽ എഴുതുക. അതെന്തിനാന്ന് വെച്ചാൽ എണ്ണമറ്റ അത്രയും ഉൽപ്പാദന ഘടകങ്ങളും ഉൽപ്പാദന ഘടകങ്ങളുണ്ട്, അതിന് ഫാക്ടർ ഇൻകം കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്പർ കറക്റ്റ് അറിയാത്തതുകൊണ്ടാണ് ഒന്ന് മുതൽ എൻ വരെ എന്ന് എഴുതുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മൂന്നാമത്തെ മെത്തേഡ്. വളരെ സിമ്പിൾ മെത്തേഡാണ്. ഉൽപ്പാദന ഘടകങ്ങൾക്ക് ലഭിക്കുന്ന ഘടക വരുമാനങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് ഇവിടെ നമ്മൾ നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നാല് ഉൽപ്പാദന ഘടകങ്ങളാണുള്ളത്, അവയുടെ ഘടക വരുമാനം അത് കൂട്ടിച്ചേർത്താൽ നമുക്ക് എന്ത് കിട്ടും? ജി ഡി പി കിട്ടും. നന്നായിട്ട് ഈ മൂന്ന് മെത്തേഡ് പഠിക്കുക. ഇതൊരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്, എയ്റ്റ് മാർക്കിൻ്റെ എസ്സേ ക്വസ്റ്റ്യൻ ആണ്. നന്നായിട്ട് പഠിക്കുക.